ഈ ഗൃഹനാഥൻ ഈ വീട്ടിൽ കയറി അന്ന് തൊട്ടേ ഈ റൂമിലാണ് കിടക്കുന്നത്. പക്ഷെ അന്ന് തൊട്ട് ഇദ്ദേഹത്തിന് നഷ്ടങ്ങളാണ്. തൊടുന്നതും പിടിക്കുന്നതും സകലതും നഷ്ടങ്ങളാണ്. ഇദ്ദേഹം ഒരു ഫൈവ് ടു കോമ്പിനേഷൻ ബെഡ്റൂമിലാണ് കിടക്കുന്നത്. അഞ്ചെന്ന് പറയുന്ന നക്ഷത്രത്തിന്റെ സ്വഭാവം എന്ന് പറയുന്നത് ടോട്ടൽ ലോസ് ആണ്. അപ്പോൾ അദ്ദേഹം ഈ റൂമിൽ കിടക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ നഷ്ടങ്ങളാണ്. ഇദ്ദേഹത്തിന്റെ പ്രശ്നം എന്താണ്? ഈ റൂമിൽ കിടക്കുന്നതാണ്. ആ ബെഡ്റൂമിൽ നിന്നും ഇദ്ദേഹം ഈ ബെഡ്റൂമിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഇദ്ദേഹം സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെടും. ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ നടക്കും. നമസ്കാരം. ഇന്ന് നമ്മൾ പറയുന്നത് ഫെങ്ഷുയുടെ ചില ഫ്ലൈങ് സ്റ്റാർ നിയമങ്ങളാണ്. അപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ലോകത്തെവിടെ ഏത് വീടെടുത്താലും ആ വീട് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോ അയ്യായിരം സ്ക്വയർ ഫീറ്റോ ആയിക്കോട്ടെ, അതിനൊരു ഫ്ലൈങ് സ്റ്റാർ നമ്പർ ഉണ്ടായിരിക്കും. ആ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എടുക്കുമ്പോൾ വീടിൻ്റെ ഓരോ ദിക്കും നമുക്ക് കൃത്യമായിട്ട് അവിടെ വരുന്ന എനർജി എന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ഇവിടെ കുറച്ച് നമ്പറുകൾ, ഒരു രണ്ട് നമ്പറുകളുടെ ഒരു കോമ്പിനേഷനായിട്ടാണ് ഞാൻ ഈ ഒമ്പത് സ്ഥലങ്ങളിലായിട്ട് മാർക്ക് ചെയ്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഈ സ്ഥലങ്ങളിൽ അതിൻ്റേതായിട്ടുള്ള ചില എനർജികളുണ്ട്. ആ എനർജികൾ അതാത് സ്ഥലങ്ങൾ ഉപയോഗിക്കുന്നവരെ ബാധിക്കും. അത് എങ്ങനെയാണ്, എന്ത് രീതിയിലാണെന്നുള്ളതാണ് പറയുന്നത്. ഇതൊരു വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ കണക്കാണ്. അപ്പോൾ ഈ വീടിനെ ഞാൻ കൺസൾട്ടിങ്ങിന് പോയി. കൺസൾട്ടിങ്ങിന് പോയപ്പോൾ ഈ ഗൃഹനാഥൻ കിടക്കുന്ന റൂം ഈ തെക്ക് വശത്തുള്ള റൂമാണ്. ഇതൊരു ബെഡ്റൂമാണ്. ഈ ഗൃഹനാഥൻ ഈ വീട്ടിൽ കയറി അന്ന് തൊട്ടേ ഈ റൂമിലാണ് കിടക്കുന്നത്. പക്ഷെ അന്ന് തൊട്ട് ഇദ്ദേഹത്തിന് നഷ്ടങ്ങളാണ്. തൊടുന്നതും പിടിക്കുന്നതും സകലതും നഷ്ടങ്ങളാണ്. വാസ്തു നോക്കിയപ്പോഴത്തേക്ക് വലിയ കുഴപ്പമില്ലാതെ വെച്ചിരിക്കുന്ന ഒരു വീടാണ്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം നഷ്ടങ്ങളെ ഫേസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം എന്നോട് പറഞ്ഞ പ്രോബ്ലം സാറ് പറഞ്ഞത് ഞാൻ നോക്കി. എൻ്റെ വീടിൻ്റെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ എനിക്കൊരു സെപ്റ്റിക് ടാങ്ക് ഇല്ല, എനിക്കൊരു ടോയ്ലറ്റ് ഇല്ല, എൻ്റെ കന്നിമൂലയിൽ എനിക്കൊരു ടോയ്ലറ്റോ സെപ്റ്റിക് ടാങ്കോ ഇല്ല. അതെല്ലാം ഞാൻ കറക്റ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ വീട്ടിൽ കയറി അന്ന് മുതൽ എനിക്ക് നഷ്ടങ്ങളാണല്ലോ, എന്താണ് സാർ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുത്ത് പുറമേ നമുക്ക് കാണാൻ പറ്റുന്നില്ല, ഒന്നും കാണാൻ പറ്റത്തില്ല. അപ്പം അത് അടുത്തത് ഇതിനൊന്ന് സ്കാൻ ചെയ്യുന്ന ഒരു മെത്തേഡാണ്. അതായത് എന്താണ് ഉള്ളിലുള്ള വിഷയങ്ങളെന്നുള്ള കണ്ടുപിടിക്കുന്ന ആ ഒരു മെത്തേഡാണ് നമ്മുടെ ഈ ഫ്ലൈങ് സ്റ്റാർ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഫ്ലൈങ് സ്റ്റാർ എടുത്തു. ഫ്ലൈങ് സ്റ്റാർ എടുത്തപ്പോൾ ഇദ്ദേഹം ഒരു ഫൈവ് ടു കോമ്പിനേഷൻ ബെഡ്റൂമിലാണ് കിടക്കുന്നത്. അപ്പോൾ ഓരോ നക്ഷത്രങ്ങൾക്കും ഓരോ സ്വഭാവമുണ്ട്. അഞ്ചെന്ന് പറയുന്ന നക്ഷത്രത്തിന്റെ സ്വഭാവം എന്ന് പറയുന്നത് ടോട്ടൽ ലോസ് ആണ്. അപ്പോൾ അദ്ദേഹം ഈ റൂമിൽ കിടക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ നഷ്ടങ്ങളാണ്. ഇദ്ദേഹത്തിന്റെ പ്രശ്നം എന്താണ്? ഈ റൂമിൽ കിടക്കുന്നതാണ്. ഈ റൂം മാറിക്കഴിഞ്ഞാൽ ഇദ്ദേഹം രക്ഷപ്പെടും. പക്ഷെ ഇദ്ദേഹത്തിന് അറിയത്തില്ല ഈ റൂമാണ് ഇദ്ദേഹത്തിന്റെ വിഷയം എന്നുള്ളത് അറിയത്തില്ല. ഇനി അടുത്തൊരു ചോദ്യമുണ്ട്, ഈ റൂമിൽ മാറിയിട്ട് ഞാൻ ഏത് റൂം എടുക്കാം? അപ്പോൾ വാസ്തുവിലേക്ക് നമ്മൾ പറയും, വാസ്തുവിനെ പറ്റി പറയുകയാണെങ്കിൽ ഗൃഹനാഥനും ഗൃഹനാഥയും കന്നിമൂലയിലെ ബെഡ്റൂം ഉപയോഗിച്ചോ എന്ന് നമുക്ക് പറയാം. പക്ഷെ ഇവിടെ ചെറിയ വ്യത്യാസങ്ങളുണ്ട് വാസ്തുവും ഫെങ്ഷുയുമായിട്ട്. ഇവിടെ ഈ ബെഡ്റൂമിലാണ് ഈ ഗൃഹനാഥൻ പോയി കിടക്കുന്നതെന്നുണ്ടെങ്കിൽ ടോട്ടൽ ലോസിൽ നിന്നും മാറി ഇദ്ദേഹം കടബാധ്യതയിലേക്ക് പോകും. അതല്ലെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ നിരന്തരമായിട്ട് മറ്റുള്ളവർ പറ്റിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പൊ തരാമെന്ന് പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് പോകും, പക്ഷെ കിട്ടത്തില്ല.
മനസ്സിലായില്ലേ? പല സ്ഥലങ്ങളിലും ഇദ്ദേഹം ചെന്ന് പെടും, പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പൈസ പോകും. ഇത് ഈ റൂമിൻ്റെ സ്വഭാവമാണ്. നമ്മുടെ വാസ്തുവിൽ എന്താണ്? കന്നിമൂലയാണ്. നമ്മൾ പറയുന്നത് എന്താണ്? കന്നിമൂലയിൽ പോയി കിടക്കാനാണ് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പറിൽ അത് മോശം കോമ്പിനേഷനാണ്. ഇത് എല്ലാ വീടിനും ഇത് ഇതേ സെയിം ഫ്ലൈങ് സ്റ്റാർ അല്ല, ഒരു വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ ആണ് ഞാൻ പറയുന്നത്. ഇപ്പം നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ എല്ലാവരുടെയും ബെഡ്റൂമിൽ ഇത് ഈ കോമ്പിനേഷൻ ആണെന്ന്. അല്ല, എല്ലാവരുടെ ബെഡ്റൂമിലും സൗത്തിൽ ഫൈവ് ടു കോമ്പിനേഷൻ അല്ല. അത് ആ വീടിൻ്റെ ഡിഗ്രിയും വെച്ച കാലഘട്ടവും അനുസരിച്ചിട്ട് അത് മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഫ്ലൈങ് സ്റ്റാർ നമ്പർ കണ്ടുപിടിച്ചാൽ ഇതിനെ കണ്ടുപിടിക്കാൻ പറ്റും. ഇതിനനുസരിച്ച് റൂമുകൾ മാറിയാൽ അതിൻ്റെ മാറ്റം ഉണ്ടാകും. അപ്പോൾ ഇദ്ദേഹത്തിന് ഈ റൂമിൽ നിന്ന് മാറ്റി. അപ്പോൾ ഞാൻ നോക്കുന്നു ഇദ്ദേഹത്തെ ഏത് റൂമിൽ നമുക്ക് കിടത്താം എന്ന് നോക്കുന്നു. അപ്പോൾ ഇദ്ദേഹത്തെ നോക്കുമ്പോഴത്തേക്ക് നല്ല കോമ്പിനേഷൻ ഉള്ളൊരു ബെഡ്റൂം ദാണ്ട് ഇവിടെ കിട്ടി, സൗത്ത് ഈസ്റ്റ്. ഈ ബെഡ്റൂം ആണെങ്കിൽ സൂപ്പർ ബെഡ്റൂമാണ്. ഇവിടെ ദിക്കുകൾക്കൊന്നും പ്രാധാന്യമില്ല. നിങ്ങളുടെ മനസ്സിൽ വന്ന ചിന്ത എന്ന് പറയുന്നത് ഇത് അഗ്നികോണിലെ ബെഡ്റൂം അല്ലേ, അവിടെ കിടക്കാൻ പറ്റുമോ, അവിടെ ചൂടല്ലേ എന്നൊക്കെ ഉള്ള ചിന്തയാണ് വന്നത്. അതെല്ലാം ഇവിടെ വിട്ടാക്കുക. ഇവിടെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ, പക്ഷെ അത് പക്ക എനർജിയാണ്, അത് പക്ക അവിടെ വർക്ക് ചെയ്യും. ഈ ബെഡ്റൂമിൽ നിന്നും ഇദ്ദേഹം ഇതിനകത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് പറ്റിപ്പും കടബാധ്യതയും നേരിടേണ്ടി വരുമ്പോൾ ആ ബെഡ്റൂമിൽ നിന്നും ഇദ്ദേഹം ഈ ബെഡ്റൂമിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഇദ്ദേഹം സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെടും. ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ നടക്കും. ഒത്തിരി ആഘോഷങ്ങളും അവസരങ്ങളും സന്തോഷവും ഒക്കെ ഇദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് വരും. ദിക്കിനല്ല ഇവിടെ പ്രാധാന്യം, ഈ ഫ്ലൈങ് സ്റ്റാർ നമ്പറിനാണ്. അപ്പൊ ഈ ബെഡ്റൂമിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഇദ്ദേഹം രക്ഷപ്പെടും അല്ലെങ്കിൽ ഗുണം ചെയ്യും. അതാണ് അവിടുത്തെ ഒരു തിയറി. അപ്പോൾ ഒരു ബെഡ്റൂം മാറിയാൽ തന്നെ ഒരാളുടെ ജീവിതം രക്ഷപ്പെടും. പക്ഷെ അത് ഏത് ബെഡ്റൂമിലേക്ക് പോകുന്നു എന്നുള്ളതാണ് അവിടുത്തെ കാരണം. ഇനി ഒരു ഉദാഹരണോടെ പറയാം. ഇദ്ദേഹം ഈ ബെഡ്റൂമിൽ നിന്ന് മാറി നോർത്ത് വെസ്റ്റിലൊരു ബെഡ്റൂമുണ്ട്. ഇദ്ദേഹം ഈ ബെഡ്റൂമിലേക്ക് പോയി എന്ന് കരുതുക. ഇദ്ദേഹത്തെ ബാധിക്കുന്ന വിഷയം എന്തായിരിക്കും? ആരോഗ്യ പ്രശ്നമായിരിക്കും. കാരണം ആരോഗ്യ പ്രശ്നമുള്ള ബെഡ്റൂമാണ് ഇത്. അപ്പോൾ ഓരോ റൂമിനും ഒരു എനർജി ഉണ്ട്. അതെന്താണെന്ന് നമ്മൾ സ്വയം തിരിച്ചറിയുക. ഇത് കാണുന്നവരോട് എനിക്കുള്ള ഒരു അഭ്യർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇതിൽ വിശ്വാസമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി തന്നെ, നിങ്ങളുടെ വീടിൻ്റെ ഓരോ ദിക്കിലും വന്നിരിക്കുന്ന നക്ഷത്രങ്ങൾ ഏതാണെന്നും അതിൻ്റെ സ്വഭാവം ഏതാണെന്നും നിങ്ങൾ കൃത്യമായും തിരിച്ചറിയണം. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, ഒരു ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവർ ഓർക്കുക, നിങ്ങൾ ഈ ഫൈവ് ടു കോമ്പിനേഷനിലാണോ കിടക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ബെഡ്റൂമിൽ മൗണ്ടൻ സ്റ്റാർ ആയിട്ടൊരു ഫൈവ് വന്നിട്ടുണ്ടോ എന്നെങ്കിലും നിങ്ങൾ സ്വയം ഒന്ന് തിരിച്ചറിയേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അപ്പോൾ ഈ ബെഡ്റൂം മാറിയപ്പോൾ ഇവിടെ പ്രോസ്പെരിറ്റി വന്നു, ഇവിടെ ബെഡ്റൂം മാറിയപ്പോൾ ആരോഗ്യ പ്രശ്നം വന്നു, ഇവിടെ ബെഡ്റൂം മാറിയപ്പോൾ കടബാധ്യതയിലേക്ക് പോയി. ഇനി ഈ ബെഡ്റൂമാണ് ഉപയോഗിക്കുന്നതെങ്കിലോ കേസും വഴക്കുമാവും. അങ്ങനെ ഈ ഓരോ ബെഡ്റൂമിൻ്റെയും എനർജി മാറിക്കൊണ്ടിരിക്കും. ഇതിലാണെങ്കിലോ നല്ല ഹെൽത്തി ഫാമിലി ഉണ്ടാവും, കുടുംബാംഗങ്ങൾ നല്ല ഐക്യം ഉണ്ടാവും, സ്നേഹം ഉണ്ടാവും.
അങ്ങനെ ഓരോ സ്ഥലവും ഓരോ എനർജി ഉണ്ടാവും. ഇത് ബെഡ്റൂമിൻ്റെ മാത്രം കാര്യമല്ല, എൻട്രൻസിനും ഇത് തന്നെയാണ് കാര്യം. ഈ വീട്ടിൻ്റെ പ്രധാന ഡോർ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇവർ തൊഴിൽപരമായിട്ട് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകുന്നൊരു വീടായിരിക്കും. ഈ വീടിൻ്റെ പ്രധാന വാതിൽ ഇവിടെയാണെങ്കിലോ ഇവർ കടബാധ്യതയിലേക്ക് പോകുന്ന ഇതായിരിക്കും. കടബാധ്യത സാറിലെ നേരത്തെ പറഞ്ഞു, ഇവിടെയാണെങ്കിൽ ഈ ബെഡ്റൂം ഇവിടെയാണെങ്കിൽ സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാവുമെന്ന്. ആണ്, ഞാൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ബെഡ്റൂം ഇവിടെയാണെങ്കിൽ സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാവും. ഇപ്പോഴും അത് തന്നെയാണ് പറയുന്നത്. ഞാനിപ്പോൾ രണ്ടാമത് പറഞ്ഞ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ വീടിൻ്റെ പ്രധാന വാതിൽ ഇവിടെയാണെങ്കിൽ അപ്പോൾ റൂമുകൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ ബേസ് ചെയ്തിട്ട് ഇതിൻ്റെ സ്വഭാവം മാറും. ബെഡ്റൂമിൻ്റെ എനർജി അല്ല എൻട്രൻസിൻ്റെ എനർജി. അതിനെ പല സ്റ്റാറുകൾ ബേസ് ചെയ്തിട്ടാണ് അത് കണക്കാക്കുന്നത്. ഈ ബെഡ്റൂം നയൻ സെവൻ നിൽക്കുമ്പോൾ ഇത് ബെഡ്റൂമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഗുണം തരുമെങ്കിൽ ഇതേ സ്റ്റാർ നിൽക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് എൻട്രൻസ് ആണെങ്കിൽ ഇത് നിങ്ങളെ നഷ്ടത്തിലേക്കും കൊണ്ടുപോകും. അപ്പോൾ ഓരോ വീടിൻ്റെയും ഫ്ലൈയിങ് സ്റ്റാറിൻ്റെ കണക്കിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്. ഇതൊരു ചെറിയ കാര്യമല്ല, വലിയ വലിയ മാറ്റങ്ങൾ ഇതിനകത്തേക്ക് കൊണ്ടുവരാനായിട്ട് ഇതിലൂടെ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും വന്നുപോയി, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചാൽ ഒരു പഞ്ചഭൂത തത്വമുണ്ട്, ഒരു ഫൈവ് എലമെന്റിന്റെ തിയറി ഉണ്ട്. ആ എലമെന്റ്സിന്റെ ഇതനുസരിച്ച് കൊണ്ട് ഇതിനെ ഓരോന്നിനെയും നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ചിലർ ചോദിക്കും, സാറേ ഇത് നമ്മുടെ ഇതനുസരിച്ചിട്ട് നമുക്ക് ഇതിനകത്ത് ടൂളുകൾ വെക്കാനായിട്ട് സാധിക്കത്തില്ല. ഇപ്പോൾ ഒരു ലാഫിൻ ബുദ്ധ വെക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു വെൽത്ത് ശമ്പാല വെക്കാനോ നമുക്ക് സാധിക്കത്തില്ല. നമുക്കിവിടെ ഫെങ്ഷു ചെയ്യാൻ പറ്റുമോ സാറേ? ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും. ഒരു ഫൈവ് എലമെൻറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റും. Metal energy, water energy, wood energy, earth energy, fire energy. ഈ അഞ്ച് എനർജികൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു എലമെൻറ്റിൻ്റെയും ഇത് പിന്നെ സ്റ്റാച്യുവിൻ്റെയും ആവശ്യമില്ല. പക്ഷേ അപ്പം പിന്നെ എന്തിനാ ഈ സ്റ്റാച്ചു വെക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സ്റ്റാച്ചു വെക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രോസ്പെരിറ്റിയും കൂടെ നിങ്ങൾക്കുണ്ടാവും. മറ്റത് എലമെൻറ്റ് തിയറി, ഇതെന്ന് പറയുമ്പോഴത്തേക്ക് സിംബോളിക് ആയിട്ടുള്ള തിയറി. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ചെയ്യുമ്പോൾ സഡൻ റിസൾട്ട്, ഹൈ റിസൾട്ട്. ഇനി നമുക്ക് ഫെങ്ഷുയി ചില ടൂളുകളിലേക്ക് പോവാം. ഇത് ചില ക്രിസ്റ്റൽസ് ആണ്. ഈ ക്രിസ്റ്റൽസ് എല്ലാം നാച്ചുറൽ ആയിട്ടുള്ള ക്രിസ്റ്റൽസ് ആണ്. ഇത് ഗ്രീൻ ജേഡ് എന്ന് പറയുന്ന ഒരു സ്റ്റോൺസ് ആണ്. ഇത് എന്തിനു ഉപയോഗിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്ത് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ബ്രേസ്ലെറ്റുകൾ, ഇത് ഹെൽത്ത് മെച്ചപ്പെടാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ബ്രേസ്ലെറ്റ് ആണ്. ഇത് ഗ്രീൻ കളർ. അത് കഴിഞ്ഞിട്ട് ഇത് കർണേലിയൻ്റെ ബ്രേസ്ലെറ്റ് ആണ്. തൊഴിൽപരമായിട്ട് നല്ല അഭിവൃദ്ധി നേടാനായിട്ട് ഈ ബ്രേസ്ലെറ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ഇത് ടൈഗർ I എന്നാണ്. നമ്മളെപ്പോഴും നല്ല ആക്റ്റീവായിട്ട് നിൽക്കാനും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ ഉണ്ടാവാനും നമുക്ക് ടൈഗർ ഐയുടെ ബ്രേസ്ലെറ്റ് ഉപയോഗിക്കാം. ഇത് സ്റ്റോണുകളെ പറ്റിയുള്ളൊരു കാര്യം. ഇനി നമുക്ക് ചില ബോർഡുകൾ, ചില സിമ്പലുകൾ നമുക്ക് ജീവിതത്തിൽ എങ്ങനെ ഫലം കൊണ്ടുവരും എന്നുള്ളതാണ്. ഇത് ഡബിൾ എയ്റ്റ് എന്ന് പറയുന്ന ഒരു സിമ്പിൾസ് ആണ്. ഇത് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഷോപ്പിൻ്റെയോ സൗത്ത് ഈസ്റ്റിൽ വെക്കുകയാണെങ്കിൽ വെൽത്ത് നേടിത്തരുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നു.
ഇത് ഡബിൾ ഹാപ്പിനെസ് എന്ന് പറയുന്നത്. ഇത് വീട്ടിൽ ഈ സിമ്പിൾസ് വെക്കുമ്പോൾ നമുക്ക് വീട്ടിലെപ്പോഴും ഒരു ഹാർമണി നിലനിൽക്കും. ഇനി കുടുംബാംഗങ്ങളെ ഐക്യത്തിലേക്ക് കൊണ്ടുവരാനും പരസ്പര സ്നേഹത്തിലേക്ക് കൊണ്ടുവരാനും ഇത്തരത്തിലുള്ള മിസ്റ്റിക് നോട്ടിൻ്റെ സിമ്പലുകൾ ഉപയോഗിക്കാം. അത് കണക്ക് തന്നെ കപ്പിൾസിൻ്റെ ഐക്യത്തിന് വേണ്ടിയിട്ടും അവരുടെ ബെഡ്റൂമിൽ ഈ സൗത്ത് വെസ്റ്റിൽ ഈ സിമ്പിൾസ് ഉപയോഗിക്കാം. അവരുടെ ബെഡിൻ്റെ അടിയിലും ഇത്തരം സിമ്പലുകൾ ഉപയോഗിക്കുന്നത് ഇവരുടെ പരസ്പര സ്നേഹവും വിശ്വാസവും വർദ്ധിപ്പിക്കുക നല്ലതാണെന്ന് ചൈനീസ് വാസ്തുവിലെ ഫംഗ്ഷനിൽ പറയുന്നു. എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.